Hi all, welcome back to Career Win Updates. കേരളത്തിലെ പ്രധാനപ്പെട്ട ഓട്ടോണമസ് കോളേജുകളിലൊന്നായിട്ടുള്ള കോഴിക്കോട് ഫറൂഖ് കോളേജ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി ആറ് അധ്യയന വർഷത്തേക്കുള്ള പി ജി അഡ്മിഷൻ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ അപേക്ഷയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി വിട്ടു പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന പ്രധാനപ്പെട്ട ഓട്ടോണമസ് കോളേജിലൊന്നാണ് കോഴിക്കോട് ഫറൂഖ് കോളേജ്. അപ്പോൾ നേരത്തെ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട അപേക്ഷ നേരത്തെ ഫറൂഖ് കോളേജ് വിളിക്കുകയും അതിൻ്റെ ലൈവ് വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഡിഗ്രി വിദ്യാർത്ഥികൾ, പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾ ഡിഗ്രിക്ക് അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ അത്തരത്തിലെ വിദ്യാർത്ഥികൾ ഫറൂഖ് കോളേജിൻ്റെ ഡിഗ്രി അഡ്മിഷൻ നേരത്തെ തന്നെ വിളിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി പി ജി കോഴ്സുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ഫറൂഖ് കോളേജിലെ പ്രധാനപ്പെട്ട കോഴ്സുകൾ നമുക്ക് ഒന്നാമതായിട്ട് പരിചയപ്പെടാം. അപ്പോൾ ഫറൂഖ് കോളേജിൻ്റെ പ്രത്യേകത നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതായത് കേരളത്തിലെ പ്രധാനപ്പെട്ട ഓട്ടോണമസ് കോളേജിലൊന്നാണ് ഫറൂഖ് കോളേജ്. വിവിധ പി ജി കോഴ്സുകൾ കൂടി ഫറൂഖ് കോളേജിൻ്റെ കീഴിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് ഏതൊക്കെയാണ് പി ജി കോഴ്സുകളെന്ന് ജസ്റ്റ് പരിശോധിക്കാം. ഏകദേശം പതിനഞ്ചോളം കോഴ്സുകളാണ് ഫറൂഖ് കോളേജിൻ്റെ കീഴിൽ വിവിധ സബ്ജക്റ്റിലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്നാമതായിട്ട് M A Arabic, M A English language and literature, M A history, M A economics, M S C mathematics, statistics, computer science, physics, chemistry, zoology, M com, അതേപോലെ തന്നെ master of library and info science, bachelor of library and info science, M A journalism and mass communication, M S C psychology. അപ്പോൾ ഇതിൽ ആദ്യത്തെ പതിമൂന്ന് കോഴ്സുകളും എയ്ഡഡ് കോഴ്സാണ്. അതായത് വിദ്യാർത്ഥികൾക്ക് ഫീസ് കൊടുക്കാതെ, സെമസ്റ്റർ ഫീ കൊടുക്കാതെ വിദ്യാർത്ഥികൾക്ക് കേവലം ഫറൂഖ് കോളേജിൽ ക്യാമ്പസ്, അതായത് ഫറൂഖ് കോളേജിൽ തന്നെ ഹോസ്റ്റൽ സൗകര്യം ഉപയോഗപ്പെടുത്തി പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അത്തരത്തിലെ വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റൽ ഫീ ഉൾപ്പെടെയുള്ള ചെറിയ ഫീസ് മാത്രം കൊടുത്ത് പഠിക്കുവാൻ സാധിക്കുന്ന കോഴ്സുകളാണ് എയ്ഡഡ് കോഴ്സുകൾ. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് പതിനാല് പതിനഞ്ച്, അതായത് M A journalism and mass കമ്മ്യൂണിക്കേഷനും M S C സൈക്കോളജിയും self finance കോഴ്സുകളാണ്. അതായത് വിദ്യാർത്ഥികൾ ഓരോ സെമസ്റ്ററിലും സാധാ രീതിയിൽ നിങ്ങൾ ഡിഗ്രി പഠിച്ച സെൽഫ് ഫിനാൻസിലാണെങ്കിൽ അതേ രീതിയിലുള്ള സെൽഫ് ഫിനാൻസ് സെമസ്റ്റർ ഫീ ട്യൂഷനായിട്ട് കൊടുത്തുകൊണ്ട്, ട്യൂഷൻ ഫീ ആയിട്ട് കൊടുത്തുകൊണ്ട് പഠിക്കേണ്ട കോഴ്സുകളാണ്. അപ്പോൾ ഈ രണ്ട് കോഴ്സുകളൊക്കെ ബാക്കി എല്ലാ കോഴ്സുകളും എയ്ഡഡ് കോഴ്സുകളാണ്. ഈ ഒരു വ്യത്യാസം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഫറൂഖ് കോളേജിൻ്റെ അപേക്ഷയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിലോട്ട് പോകാം. അപ്പോൾ ഫറൂഖ് കോളേജിന് അപേക്ഷ കൊടുക്കുവാൻ വേണ്ടി ഡേറ്റ് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. അതായത് നിലവിൽ നേരത്തെ പത്താം തീയതി, മെയ് പത്താം തീയതി അപേക്ഷ സ്റ്റാർട്ട് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആപ്ലിക്കേഷൻ ലാസ്റ്റ് ഡേറ്റ് ജൂൺ മൂന്നാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികളും റിസൾട്ട് കാത്തിരിക്കുന്നവരുണ്ട്. അത്തരത്തിലെ വിദ്യാർത്ഥികൾക്കൊക്കെ ജൂൺ മൂന്നാം തീയതി വരെ അപേക്ഷാ സമയമുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി അപേക്ഷ നിങ്ങൾ കൊടുത്തിടുക. കാരണം ഓട്ടോണമസ് കോളേജിൽ പ്രധാനപ്പെട്ട ഒരു കോളേജ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കോളേജിലൊക്കെ, ഓട്ടോണമസ് കോളേജിലൊക്കെ നിങ്ങൾ ഡിഗ്രിയുടെ കൂടെ കൂടെ പി ജി കൂടി കഴിയുമ്പോൾ കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് ഉൾപ്പെടെയുള്ള പല നേട്ടങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഓട്ടോണമസ് കോളേജ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കോളേജിൽ തന്നെ വിദ്യാർത്ഥികൾ പി ജി ഉൾപ്പെടെയുള്ള കോഴ്സുകൾ പഠിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. കേരളത്തിലെ ഫറൂഖ് കോളേജിൽ ഏകദേശം പത്ത് പത്തൊൻപതോളം കോളേജുകൾ ഓട്ടോണമസ് പരിധിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക കോളേജുകളുടെയും ഡിഗ്രിയുടെയും പി ജിയുടെയും അഡ്മിഷൻ അപേക്ഷ ക്ഷണിച്ചു വരികയാണ്. അപ്പോൾ എന്തായാലും തൊട്ടടുത്ത വീഡിയോയിൽ വിദ്യാർത്ഥികൾക്ക് കേരളത്തിലെ എല്ലാ ഓട്ടോണമസ് കോളേജുകളുടെയും അപേക്ഷാ രീതിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അതുകൂടി വിദ്യാർത്ഥികൾ കണ്ടുകൊണ്ട് എല്ലാ കോളേജിലും നിങ്ങൾ അപേക്ഷ കൊടുത്തിടുക. ഏത് കോളേജിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നത് അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾ അഡ്മിഷൻ നിങ്ങൾ തയ്യാറാവുവാനും ഓർമ്മപ്പെടുത്തണം. അപ്പോൾ അതേപോലെ തന്നെ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഈ ട്രയൽ ലിസ്റ്റ്, അതേപോലെ തന്നെ ഫസ്റ്റ് ലിസ്റ്റും അതേപോലെ ഇൻ്റർവ്യൂ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ജൂൺ മാസം തന്നെ നടത്തുമെന്നാണ് ഫറൂഖ് കോളേജ് ഇൻഫോം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എക്സാക്റ്റ് ഡേറ്റ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഓരോ ഘട്ടത്തിലെയും അപ്ഡേറ്റ് പരമാവധി നിങ്ങൾ ഈ ചാനലിൽ അറിയിക്കുന്നതായിരിക്കും. ഇനി അപേക്ഷ നൽകുമ്പോൾ അപേക്ഷ നൽകുവാനുമായി നൽകുവാനായിട്ട് വിദ്യാർത്ഥികൾ സ്വന്തമായിട്ട് തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോൺ വഴിയോ അല്ലെങ്കിൽ ലാപ്ടോപ്പ് വഴിയോ നിങ്ങൾക്ക് തന്നെ അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. പുറമേ ഒന്നും പോയിട്ട് നിങ്ങൾ കഷ്ടപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡ് മാത്രമാണ്. അപ്പോൾ അതിനായിട്ട് ഒഫീഷ്യൽ വെബ്സൈറ്റ് ജസ്റ്റ് ഗൂഗിളിൽ നിങ്ങൾ ഫറൂഖ് കോളേജ് ഡോട്ട് ഓൺലൈൻ അല്ലെങ്കിൽ Farook college P G admission two thousand twenty four എന്ന് ജസ്റ്റ് ഗൂഗിൾ അടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന വെബ്സൈറ്റിൽ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പേജിലോട്ട് പ്രവേശിക്കാൻ സാധിക്കുന്നത്. ഫറൂഖ് കോളേജ് ഡോട്ട് ഓൺലൈൻ എന്നുള്ള ഈ ഒരു ഫറൂഖ് കോളേജിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഓട്ടോണമസ് കോളേജിൻ്റെ ഈ ഒരു പേജിലോട്ട് നിങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഹോം പേജിൽ തന്നെ നിങ്ങൾക്കിവിടെ ലോഗിൻ ഓപ്ഷൻ, അതേപോലെ തന്നെ ഏറ്റവും താഴെ രജിസ്റ്റർ now, അതായത് രജിസ്ട്രേഷൻ ആയിട്ടുള്ളത് നിങ്ങൾക്കിവിടെ രജിസ്റ്റർ now എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ വിദ്യാർത്ഥികൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നാമത്തെ സ്റ്റെപ്പിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, അതായത് നിങ്ങളുടെ ഇമെയിൽ നിങ്ങൾക്കൊരു വെരിഫിക്കേഷൻ ലിങ്ക് വരും. അതായത് നിങ്ങൾ സ്വന്തമായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ആക്റ്റീവായിട്ടുള്ള ഇമെയിൽ ഫോൺ ഇമെയിലും അതേപോലെ തന്നെ മൊബൈൽ ഫോൺ നമ്പറും നിങ്ങളടുത്ത് ഉണ്ട് നിങ്ങൾ ഉറപ്പ് വരുത്തുക. കാരണം വെരിഫിക്കേഷൻ വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഇമെയിലാണ് വരിക. അപ്പോൾ ആ ഇമെയിൽ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ വെരിഫിക്കേഷൻ കോഡ് ലഭിക്കും. ആ കോഡ് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സിമ്പിളായിട്ട് നേരത്തെ ഡിഗ്രിയുടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചിരുന്നു, അതേ ഫോർമാറ്റ് തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ജസ്റ്റ് ഇമെയിൽ I D നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് വീണ്ടും റീ എൻ്റർ ചെയ്യുക. ഇനി അതേപോലെ നെയിം ഓഫ് അപ്ലിക്കൻറ്റ്, നിങ്ങൾ എസ് എൽ സി ബുക്കിൽ അതേ രീതിയിൽ ഡാറ്റ നിങ്ങൾ ഡിഗ്രിക്ക് അപേക്ഷ കൊടുത്ത സമയത്ത് അതേ രീതിയിൽ നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് വീണ്ടും റീ എൻ്റർ ചെയ്യുക. മൊബൈൽ നമ്പർ ഇപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ തന്നെ കൊടുക്കുക, റീ എൻ്റർ ചെയ്യുക. പാസ്വേഡ് സെറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു പാസ്വേഡ് ഓർമ്മയിൽ നിൽക്കുന്നൊരു പാസ്വേഡ് കൊടുക്കുക. സാധാരണയായിട്ട് നിങ്ങളുടെ name first letter caps letter caps letter കൊടുക്കുക. അതേപോലെ അറ്റ് വൺ ടു ത്രീ പോലെയുള്ള ഏതെങ്കിലും ഒരു ഫോർമാറ്റിലുള്ള പാസ്വേഡ് കൊടുക്കുക. അതേപോലെ തന്നെ programme for which admission sought, അപ്പോൾ നിങ്ങൾ ഏത് കോഴ്സാണോ M A M A economics, M A Arabic, M A history ഏതാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് അത് നിങ്ങളിവിടെ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ programme studied at U G level, നിങ്ങൾ ഡിഗ്രി ലെവലിലെ പ്രോഗ്രാം ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. യൂണിവേഴ്സിറ്റി വേർ ഗ്രാജുവേറ്റഡ് ഫ്രം, ഏത് യൂണിവേഴ്സിറ്റിയിലാണ് ഡിഗ്രി പാസ്സായിട്ടുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ ഫീ കാറ്റഗറി, നിങ്ങൾ ഏത് വിഭാഗത്തിലാണോ, മുസ്ലിം ആണോ അല്ലെങ്കിൽ ജനറൽ ആണോ അല്ലെങ്കിൽ എസ് സി ആണോ എസ് ടി ആണോ അതുവിടെ ജസ്റ്റ് ചൂസ് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങളിവിടെ ഈ ഒരു ക്യാപ്ച കോഡ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് രജിസ്റ്റർ ബട്ടൺ നിങ്ങൾ പ്രസ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾക്കൊരു വെരിഫിക്കേഷൻ പ്രോസസ്സ് വരും. ആ ഒരു വെരിഫിക്കേഷൻ പ്രോസസ്സ് നിങ്ങൾ കൃത്യമായിട്ട് ആ വെരിഫിക്കേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾ വെരിഫിക്കേഷൻ നിങ്ങൾ പൂർത്തിയാവുകയും അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾക്ക് നിശ്ചിത ഓരോന്നിനും ഓരോ സെപ്പറേറ്റ് ആയിട്ടുള്ള പേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ഓരോന്നും നിങ്ങൾ ഡാറ്റ എന്റർ ചെയ്ത് കൊടുക്കുക. അതായത് പേഴ്സണൽ ഡീറ്റെയിൽസ് നിങ്ങൾ നിങ്ങളുടെ കൃത്യമായിട്ട് എസ് എൽ സി ബുക്കിൽ അതേ രീതിയിൽ ഡാറ്റ എന്റർ ചെയ്ത് കൊടുക്കുക. അതേപോലെ അതിനുശേഷം നിങ്ങളുടെ അക്കാഡമിക് ഡീറ്റെയിൽസ് ഡിഗ്രിയുടെ കൃത്യമായിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്ത് ചെയ്ത് കൊടുക്കുക. ഇനി അതേപോലെ അപ്ലോഡ് ഡോക്യുമെൻറ്റ്സിൽ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള നോർമലായിട്ടുള്ളൊരു ഫോട്ടോ നിങ്ങളുടെ സാധാ രീതിയിൽ എല്ലാ അപേക്ഷ കൊടുക്കുമ്പോൾ നിങ്ങളുടെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു നാൽപ്പത് കെ ബി സൈസുള്ള സാധാ രീതിയിലൊരു ഫോട്ടോ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. അത് നിങ്ങൾ ജസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഓപ്ഷൻസ് നിങ്ങൾ കോളേജിൽ നിങ്ങളുടെ കോഴ്സ് ഓപ്ഷൻ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ചൂസ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾ ഏതാണ് ഉദ്ദേശിക്കുന്നത് അതിൽ ആ രീതിയിൽ നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷനായിട്ട് കൊടുക്കുക. തുടർന്ന് നിങ്ങൾക്ക് അവസാനമായിട്ട് പേയ്മെൻറ്റ് ഓപ്ഷനാണ്. ആ പേയ്മെൻറ്റ് ഓപ്ഷൻ കൂടി നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈൽ എല്ലാ കാര്യങ്ങളും വെരിഫൈ ചെയ്ത് എല്ലാം ഓക്കെ ആണെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ വെരിഫൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പ്രൊഫൈൽ നിങ്ങൾക്ക് ഫൈനൽ ലോക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഫൈനൽ ലോക്ക് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുത്താൽ മാത്രമാണ്, അതായത് നിങ്ങൾ പി ഡി എഫ് സേവ് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ അപേക്ഷ പൂർത്തിയാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഫൈനൽ ലോക്ക് ചെയ്യുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എൻറ്റർ ചെയ്ത് ശരിയാണെന്ന് ഉറപ്പ് വരുത്തുക. അതേപോലെ തന്നെ ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് വരികയാണ്, പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റിന് മുന്നേ മുന്നോടിയായിട്ട്, അതായത് ട്രയൽ റാങ്ക് ലിസ്റ്റ് മുന്നോടിയായിട്ട് എഡിറ്റ് ഓപ്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഫറൂഖ് കോളേജ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. പരമാവധി നിങ്ങൾ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ തെറ്റ് വരുത്താതെ വളരെ കൃത്യമായിട്ട് തന്നെ അപേക്ഷയിൽ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾ കൃത്യമായിട്ട് അപേക്ഷ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾ അഡ്മിഷന് കാത്തിരിക്കുക. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ മികച്ചൊരു കോളേജിൽ തന്നെ നിങ്ങൾക്ക് പി ജി അഡ്മിഷൻ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലെയും കേരളത്തിന് പുറമേയുള്ള യൂണിവേഴ്സിറ്റികളിലെയും degree, P G, B Ed ഉൾപ്പെടെയുള്ള എല്ലാ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിൽ വീഡിയോകൾ ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം വിട. It's me Savad Edachery. Thank you for watching this video.